ഓരോ വ്യക്തിയും ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പോൾ അയാൾക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രേഖയാണ് Birth Certificate. Birth സർട്ടിഫിക്കറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. Welcome to TechTalk by Sharafu. Kerala സർക്കാരിന്റെ Ksmart portal വഴി എങ്ങനെയാണ് Birth Certificate ഡൗൺലോഡ് ചെയ്യുന്നത് എന്ന് ആദ്യം നോക്കാം. ഇതിനായി നിങ്ങളുടെ മൊബൈൽ ഫോണിലോ കമ്പ്യൂട്ടറിലോ www.ksmart.lsckerala.gov.in എന്ന വെബ്സൈറ്റിൽ കയറുക. അതിനുശേഷം താഴെ ക്വിക്ക് സർവീസ് എന്ന ഭാഗത്ത് ഫൈൻഡ് സർട്ടിഫിക്കറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് Birth Certificate സെലക്ട് ചെയ്യുക. ഇവിടെ ഡിസ്ട്രിക്റ്റ്, ലോക്കൽ ബോഡി, അത് പഞ്ചായത്താവാം, Municipality, Corporation, നിങ്ങൾ ജനിച്ച ഹോസ്പിറ്റലിന്റെ പരിധിയിലുള്ള പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ സെലക്ട് ചെയ്ത് ഏതാണ് ആ ലോക്കൽ ബോഡി എന്നുള്ളത് സെലക്ട് ചെയ്യുക. ശേഷം ജെൻഡർ സെലക്ട് ചെയ്യുക, ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുക്കുക, മദർ നെയിം അത് ആദ്യത്തെ 3 ലെറ്റർ, പേരിന്റെ ആദ്യത്തെ 3 ലെറ്റർ മാത്രം അടിച്ച് സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കയ്യിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത സർട്ടിഫിക്കറ്റിനകത്ത് എന്തെങ്കിലും തിരുത്തലുകൾ ഉണ്ടോ എന്ന് നോക്കുക. ഉദാഹരണത്തിന് എൻ്റെ സർട്ടിഫിക്കറ്റിനകത്ത് പേര് തെറ്റായിട്ടാണ് കിടക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ പേര് ഉൾപ്പെടുത്തിയിട്ടില്ല, അതല്ലെങ്കിൽ മാതാവിൻ്റെ പേര്, പിതാവിൻ്റെ പേര്, മറ്റ് എന്തെങ്കിലും തിരുത്തലുകൾ ആവശ്യമാണെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള CSC കേന്ദ്രങ്ങളിലോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് തനിയെ ചെയ്യാവുന്ന രൂപത്തിൽ Ksmart ഒഫീഷ്യൽ പോർട്ടൽ വഴിയോ കറക്ഷൻ കൊടുക്കാവുന്നതാണ്. ഇത്രയും കറക്ഷൻസ് ആണ് ഈ Birth സർട്ടിഫിക്കറ്റിൽ നമുക്ക് കറക്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള രേഖകൾ നിങ്ങൾ കയ്യിൽ കരുതിയാൽ മാത്രം മതി. ആവശ്യമുള്ള രേഖകളുമായി നിങ്ങളുടെ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥർ നിങ്ങളുടെ അപേക്ഷയും സമർപ്പിച്ച രേഖകളും പരിശോധിച്ച് ഈ തെളിവുകൾ തൃപ്തികരമാണെങ്കിൽ തിരുത്തൽ അംഗീകരിക്കും. അംഗീകരിച്ചതിന് ശേഷം നിങ്ങൾക്ക് പുതുക്കിയ സർട്ടിഫിക്കറ്റ് ഈ പോർട്ടലിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇത് പൂർണ്ണമായും ഓൺലൈനാണ്. യാതൊരു തരത്തിലും നിങ്ങൾ ഒരു പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത ടെക്ടോക്കുമായി വീണ്ടും കാണാം. ബൈ.